നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് കീഴിലേക്ക് വന്നിട്ടുള്ള സ്റ്റോർ കീപ്പർ ഒഴിവിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗസറ്റ് ഡേറ്റിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് Kerala P S C പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചില പോസ്റ്റിലെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അവസാന തീയതി വന്നിരിക്കുന്നത് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങൾക്ക് ജസ്റ്റ് പത്താം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുണ്ട് എങ്കിൽ, യാതൊരു എക്സ്പീരിയൻസും കാര്യങ്ങളും ചോദിക്കുന്നില്ല, പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സ്റ്റോർ കീപ്പർ ഒഴിവാണ്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് കീഴിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. പത്തൊൻപത് തൊള്ളായിരം മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ വരെയൊക്കെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. ഇപ്പോൾ ഒരു വേക്കൻസിയാണ് നിലവിലിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നിങ്ങളിതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൂടാതെ കൂടാതെ S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മൂന്ന് വർഷത്തെയും വയസ്സളവൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് നിങ്ങൾ എസ് എസ് എൽ സി പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഡിഗ്രി ഉള്ളവർക്കും ഉയർന്ന യോഗ്യതയുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. എൽ ജി എസ് മോഡൽ പോസ്റ്റല്ല, അതുകൊണ്ട് തന്നെ മുഴുവൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളവർക്കും ഈ ഒരു ഏജ് ലിമിറ്റിലുള്ള മുഴുവൻ ആൾക്കാർക്കും അപ്ലൈ ചെയ്യാം. അപേക്ഷ ഫീസോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ ലോഗിൻ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.